Hello guys, welcome back to my channel. ഈ ഇലയാണ് പാടത്താളി. എല്ലാവർക്കും അറിയാമോ? ഈ ഇലയുടെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ നമ്മൾ താളിയായിട്ട് നമ്മളിത് പതച്ച് തലയിൽ തേക്കും. അപ്പോൾ എന്തിനാണ് താളി തലയിൽ തേക്കുന്നത്? നമുക്ക് തലയ്ക്ക് കുളിർമയും നമ്മൾ താരനൊക്കെ പോവാനായിട്ടും ഒക്കെ ഈ ഇല താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഇത് ഈ ഇല ഈ കുഞ്ഞു കുട്ടികൾക്ക്, നമ്മളിപ്പോൾ ജനിച്ച് മാസങ്ങളായിട്ടുള്ള പിള്ളേർക്ക് പോലും ഇത് താളിയാക്കി തലയിൽ തേക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിള്ളേർക്ക് നല്ല തല തണുത്ത് പിള്ളേർ നന്നായിട്ട് കിടന്ന് ഉറങ്ങും. നമുക്ക് ഉറക്കം രാവിലെയൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് ഈ ഇത് താളി പതച്ച് ഇങ്ങനെ പിള്ളേർക്ക് തലയിൽ ഒരുപാടൊന്നുമല്ല, കുറച്ച് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പം പിള്ളേർ നന്നായിട്ട് ഉറങ്ങും. പിന്നെ ഈ ഇരുമ്പ് പാത്രങ്ങൾ അതിന്റെ ഇരുമ്പൂറൽ പോവാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഇരുമ്പ് പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ അതിനെ നമുക്ക് വഴക്കിയെടുക്കുമല്ലോ, അതിനായിട്ട് ഇങ്ങനെ താളിയുടെ ഇല ഇങ്ങനെ പതച്ച് അത് ആ ചട്ടിയിൽ ഒഴിച്ച് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ നല്ല പരുവത്തിൽ കിട്ടും. അപ്പം അതിനെല്ലാം ഈ താളി ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ പൂവെന്ന് പറയുന്നത്, ഇത് പൂക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്, ഒരു വല്ലാത്ത ഒരു സ്മെല്ലാണ് ഇതിന്റെ പൂവെന്ന് പറയുന്നത്. പക്ഷേ ഇലയെന്ന് പറഞ്ഞാൽ നല്ല ഉപയോഗമുള്ള സാധനമാണ്.